സംസ്ഥാനത്തിന് 75 വർഷം പിന്നിടുന്ന 2031ഓടെ തർക്കരഹിത ഭൂമി സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്ന് റവന്യു മന്ത്രി കെ. രാജൻ. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമായി റവന്യു വകുപ്പ് സംഘടിപ്പിച്ച മലപ്പുറം ജില്ലാതല പട്ടയ വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോഴിക്കോട് ജില്ലയിലെ തന്നെ താമരശ്ശേരി താലൂക്കിലെ കാന്തലാടുപാറ ഇന്ന് പട്ടയത്തിന് വിതരണത്തിന് വിധേയമാവുകയാണ്. കോട്ടയം ജില്ലയിലെ പമ്പാവാലി, ഏച്ചേവാലി എത്രയോ കാലങ്ങളായി നിലനിൽക്കുന്ന പ്രശ്നം. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയായിട്ടുള്ള കൊല്ലമുള വില്ലേജിനെ കൃത്യമായ അതിർത്തി ഡിമാർക്ക് ചെയ്യപ്പെട്ട് ആരാണോ പട്ടയം കൊടുക്കാൻ ആധികാരികപ്പെട്ടത് അസൈൻമെന്റ് ഓഫീസർ, അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് ആ അസൈൻമെന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടയം കൊടുക്കാൻ തീരുമാനിച്ച.
ഈ സർക്കാരിന്റെ കാലത്ത് 2 ലക്ഷത്തിലേറെ പട്ടയങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തോളമായി 4,13,000-ത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്തെന്നും അടുത്ത വർഷത്തോടെ അത് 5 ലക്ഷത്തിലേക്ക് എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
അതിൻ്റെ ഗുണഫലമാണ് ഇന്ന് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രേഖകൾ താമസം വിന എത്തിക്കുക. അതിലേറ്റവും ബുദ്ധിമുട്ട് പിടിച്ചൊരു പ്രശ്നമാണ് പട്ടയം ഉണ്ടാക്കുക. നിങ്ങൾക്കറിയാം, എത്രയോ രേഖകൾ പട്ടയവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം മുൻപ് കാലങ്ങളിലൊക്കെ തന്നെ ധാരാളം ഈ തെറ്റായുള്ള പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നത്, അതായത് ഓഫീസുകളൊക്കെ സ്വാധീനിച്ചുകൊണ്ട് കള്ളപ്പട്ടയങ്ങൾ എടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്.
വിവിധ താലൂക്കുകളിലെ വിവിധ ആളുകൾക്കുള്ള പട്ടയ വിതരണം അദ്ദേഹം നിർവഹിച്ചു. ജില്ലാ collector VR Vinod, ADM NM Meharali, deputy കളക്ടർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ജില്ലാതല പട്ടയമേളയിൽ ഭൂമിയുടെ അവകാശികളായി മാറിയത് 1895 കുടുംബങ്ങളാണ്. CCN Malappuram.